പോരാട്ടത്തിന്റെ മണി മുഴങ്ങിക്കഴിഞ്ഞു. കോബ്ര സ്റ്റെപ്പുമായി രാജേഷ്.
ആക്രമണങ്ങൾ ചെയ്യുന്നതെല്ലാം പുരുഷന്മാരാണെന്ന് പരാതിപ്പെടാത്തിടത്തോളം കാലമാണ്. ഒരു പുരുഷൻ വന്ന് പരാതിപ്പെടുമ്പോൾ അറിയാം സ്ത്രീ ആക്രമിക്കുന്നുണ്ടോ, ഏത് രീതിയിൽ ആക്രമിക്കുന്നു. സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കണം, സ്ത്രീ സമൂഹത്തിന് വേണ്ടിയിട്ട് വാദിക്കണമെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഈ സംരക്ഷണവും ഈ നിയമവും ഒക്കെ ഒരു ഒരു വലിയ വരുന്ന ഒരു പുരുഷന് എതിരെയുള്ള ഒരു ആക്രമണത്തിന്റെ പിന്നിൽ എന്തോ ഉപയോഗിക്കപ്പെടുന്ന ഒന്നായി മാറുന്നുണ്ടോ എന്നൊരു സംശയവും ഇവിടെ ഉയർന്നു വരുന്നുണ്ട്.
അല്ലേ? അതെ.
രണ്ടുപേരും മനുഷ്യരല്ലേ, ആണായാലും പെണ്ണായാലും മനുഷ്യരല്ലേ. അപ്പം ഈ ഉയർന്നു വരുന്ന ആരോപണങ്ങളെല്ലാം പുരുഷന്റെ നെഞ്ചത്തേക്ക് മാത്രം കൊണ്ട് കയറ്റുകയും സ്ത്രീ അങ്ങ് പരിശുദ്ധിയായി മാറുന്ന ഒരു കാഴ്ചപ്പാടിനോട് എനിക്ക് തീരെ യോജിപ്പുമില്ല.
ഈ ആക്രമണങ്ങൾ
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
തീരെ യോജിപ്പുമില്ല.
ഈ ആക്രമണങ്ങളൊക്കെ നടത്തുന്നത് പുരുഷന്മാരായതുകൊണ്ടാണല്ലോ ശ്രീ akhilmarar അവർ പ്രതിസ്ഥാനത്ത് വരുന്നത്. മനഃപൂർവ്വമായി ആരെങ്കിലും അങ്ങ് കരിവാരി തേക്കാമെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ ഇത്ര ഇത്രത്തോളം സെൻസിറ്റീവായ വിഷയങ്ങളിൽ സ്ത്രീകൾ രംഗത്ത് വന്ന് പ്രതികരിക്കുന്നത്.
എന്താണ്
ശരിയാവും.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ആക്രമണങ്ങൾ ചെയ്യുന്നതെല്ലാം പുരുഷന്മാരാണെന്ന് പരാതിപ്പെടാത്തിടത്തോളം കാലമാണ്. ഒരു പുരുഷൻ വന്ന് പരാതിപ്പെടുമ്പോൾ അറിയാം സ്ത്രീ ആക്രമിക്കുന്നുണ്ടോ, ഏത് രീതിയിൽ ആക്രമിക്കുന്നു. ഇപ്പൊ ശാരീരികമായിട്ട് മാത്രമല്ലല്ലോ ഒരു പുരുഷനെ തകർക്കാൻ കഴിയുന്നത്, മാനസികമായിട്ട് എത്രയോ സ്ത്രീകൾ ഈ കേരളത്തിലും അല്ലെങ്കിൽ ലോകത്തിന്റെ എത്രയോ കോണുകളിലായിട്ട് എത്രയോ പുരുഷന്മാരെ തകർത്തേക്കുന്നു. ഈ ശാരീരികമായിട്ട് പുരുഷൻ കരുത്തനാണ് എന്നുള്ള ഒരൊറ്റ കാരണം എടുത്തു വെച്ച് അങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല.
ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദരജിക്ക് എന്ന് സന്തോഷമുള്ളൂ.
ഇപ്പം നമ്മളെ മുന്നിലേക്ക് പുറത്തു വരുന്നത് മുഴുവൻ ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപോ അല്ലെങ്കിൽ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പോ പലരും പറഞ്ഞിട്ടുള്ള പല പരാതികളുമാണ്. അപ്പം അത് കഴിഞ്ഞ ഒരു കാലഘട്ടത്തിലെ പ്രശ്നങ്ങളാണെന്ന് നമുക്ക് മുത്തശ്ശി കഥകൾ പറയുന്ന പോലെ ഇരുന്ന് പറയാം.
അതും ശരിയാ.
ഇന്ന് ഒരു പുതു
അല്ല, അതിലൊരു തിരുത്തുണ്ട്. പക്ഷെ അതിൽ പ്രതിസ്ഥാനത്തുള്ള പല ആൾക്കാരും ഇപ്പോഴും സിനിമയിൽ വളരെ പ്രബലരായി നിൽക്കുന്ന ആളുകളാണ്. ഈ സംഘടനയുടെ തലപ്പത്തൊരു പക്ഷേ അല്ലെങ്കിൽ നേതൃത്വത്തിലൊക്കെ ഉള്ള ആളുകളാകാം.
ഞാൻ അങ്ങോട്ട് ഒന്ന് രണ്ട് പേരെ മാധ്യമ പ്രവർത്തകന്റെ തലപ്പത്തിരിക്കുന്ന ഒരുപാട് പേരുടെ പേര് പറഞ്ഞാൽ നിങ്ങൾ അവരെ മാറ്റി നിർത്തുവോ? സ്ത്രീ പീഡനത്തിൽ പരാതിയായിട്ടുള്ള, മീറ്റു ആരോപണത്തിൽ വിധേയരായിട്ടുള്ള പല മാധ്യമങ്ങളിലും ഇന്നും തലപ്പത്തിരിക്കുന്ന നിരവധി മാധ്യമ മേലാളന്മാരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നിങ്ങൾ മാറ്റി നിർത്തുവോ?
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഉറപ്പായും മാറ്റി നിർത്തും.
രാഷ്ട്രീയത്തിൽ എവിടെ മാറ്റി നിർത്തിയിട്ടുണ്ട്?
അത്തരത്തിൽ ആരോപണ വിധേയരായി ആരൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ടോ അവരെയൊക്കെ മാറ്റി നിർത്താ, അങ്ങനെ തന്നെ ചെയ്യപ്പെടണം.
അല്ലല്ല, എവിടെ മാറ്റി എവിടെ മാറ്റി നിർത്തി എവിടെ മാറ്റി നിർത്തിയിട്ടുണ്ട്? ഇവിടെ മാറ്റി നിർത്തിയിട്ടുണ്ട്.
Just one question.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാനൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീ ആ ചാനലിലെ മറ്റൊരാൾക്കെതിരെ ഒരു പരാതി ഉന്നയിക്കുകയും അവരെ ആ ചാനലിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ട് എത്ര പേര് ചാനൽ ചർച്ച നടത്തി? ഇതൊക്കെ ചുമ്മാ.
ആ
അതല്ല ഉദ്ദേശം.
സിനിമയിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ സിനിമ കലാകാരന്മാരാണ്, അവർ ഭയപ്പെട്ട് മിണ്ടാതെ മാറിയിരിക്കുമെന്ന് പേടിച്ചിട്ട് മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. ഇപ്പം നമ്മുടെ കേരളത്തിലൊരു മന്ത്രി പീഡന പരാതിക്ക് തുടർന്ന് ആദ്യം കുറച്ചു നാൾ മാറ്റി നിർത്തുകയും അയാളെ വീണ്ടും പിടിച്ച് മന്ത്രിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ആരെ മാറ്റി നിർത്തിയെന്നാ ഈ പറയുന്നത്?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ബംഗാളി നടി സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഉന്നയിച്ച ആരോപണം തന്നെ എടുക്കാം. അത് വളരെ പ്രൈവറ്റായ ഒരു റൂമിൽ നടന്ന ഒരു കാര്യമാണ്. അതെങ്ങനെ തെളിയിക്കും ആ സ്ത്രീ? അതിൽ എന്ത് സോളിഡ് എവിഡൻസ് ഹാജരാക്കാൻ കഴിയും? പറയുന്ന എല്ലാ കാര്യങ്ങളെയും ആരോപണമാക്കി മാത്രം മാറ്റാൻ കഴിയുമോ?
ഞാൻ പറയാം, എന്നാ
താങ്കൾ ഈ സിനിമാ മേഖലയിലുള്ള ആളാണ്, പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്.
ഇല്ല, ഞാൻ ഞാൻ തീർച്ചയായിട്ടും
താങ്കൾക്ക് കണ്ണടച്ച് പറയാൻ കഴിയുമോ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഈ സിനിമാ മേഖലയിൽ ഇല്ല എന്നുള്ളത്? അല്ലെങ്കിൽ ഈ hemacommittee റിപ്പോർട്ടിൽ പറയുന്നതെല്ലാം തെറ്റാണെന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ?
ഇല്ല, ഞാൻ ഞാൻ പറഞ്ഞത്
വെറും ആരോപണമാണെന്ന്?
hemacommittee റിപ്പോർട്ടിന്റെ ആവശ്യം എന്താണ്? ഇത് എന്തിനായിരുന്നു ഒരു hemacommittee? ഇത് ഇത് കേരളത്തിൽ എത്രയോ കാലങ്ങളായിട്ട് നാട്ടുമ്പുറങ്ങളിലുള്ള ആൾക്കാരായിക്കോട്ടെ, നഗരങ്ങളിലുള്ള ആൾക്കാരായിക്കോട്ടെ, സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇവരെല്ലാവരും കാഷ്വലി പറയുന്ന ഒരു കാര്യം hemacommittee റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിലേക്ക് എടുത്തിട്ട് തരുന്നത് എന്തോ ഇത്ര പുതുമയുള്ള കാര്യം? ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഒന്നും പുതിയതായിട്ടില്ല. നാട്ടിൻപുറങ്ങളിലെ കവലകളിലെ ചായക്കടകളിലും സംസാരിക്കുന്ന ഒരു കാര്യം ഒരു റിപ്പോർട്ടാക്കി ഗവൺമെന്റ് എടുത്ത് അവതരിപ്പിച്ചേക്കുന്നു.
നമുക്ക് മുമ്പിൽ വന്ന കാര്യത്തിനപ്പുറം അതിൽ പേരുകളുണ്ട്, വ്യക്തികളുണ്ട്, അതിൽ നടപടിയെടുക്കും, നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണ്, അതവർ ചെയ്യുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇത് വെറും ഗോസിപ്പാണ്, റൂമേഴ്സ് ആണ് hemacommittee റിപ്പോർട്ടിലുള്ളത് എന്ന് താങ്കൾക്ക് എങ്ങനെ പറയാൻ കഴിയും?
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
നിന്റെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ.
ഞാൻ പറഞ്ഞത് hemacommittee റിപ്പോർട്ടിൽ നമുക്ക് മുന്നിലേക്ക് ഒന്നും പുതിയതായിട്ട് എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് എത്രയോ കാലങ്ങളായിട്ട് സിനിമയിൽ പോകുന്ന പെൺകുട്ടികൾ മോശക്കാരാണ്, അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ ഏതാ നീ ഉദ്ദേശിച്ചത്?
അതിൽ ഞാനൊരു തിരുത്ത് പറഞ്ഞോട്ടെ, സിനിമയിൽ പോകുന്ന പെൺകുട്ടികൾ മോശമാണെന്നല്ല, സിനിമാ മേഖലയിലുള്ള ഭൂരിഭാഗം പുരുഷന്മാരും മോശമാണ് എന്നുള്ളതാണ് hemacommittee റിപ്പോർട്ടിലുള്ളത്.
സിനിമയ്ക്ക് പിന്നാലെ പ്രവർത്തിക്കുന്നവരെല്ലാം സംസാരിക്കുന്ന ഒരു കാര്യമല്ലേ?
ഇൻസൾട്ട് ചെയ്യല്ലേ മോളെ, ഇൻസൾട്ട് ചെയ്യല്ലേ.
ഞാൻ പറയുന്നു,
സിനിമാ മേഖലയിലുള്ള ഭൂരിഭാഗം പുരുഷന്മാരും മോശമാരെന്ന് പറഞ്ഞാൽ സിനിമാ മേഖലയിൽ ഇപ്പൊ ഈ ഇത്രയും മോശക്കാരായിട്ടുള്ള ആണുങ്ങളുടെ കൂടെ എങ്ങനെയാണ് ഇന്നും ഇന്നും malayalam സിനിമയിൽ പതിനായിരത്തോളം ആൾക്കാർ വർക്ക് ചെയ്യുന്ന ഒരു മേഖലയാണ് malayalam സിനിമ.
അവർ എത്രത്തോളം അനുഭവിച്ചുകൊണ്ടാണ് അവിടെ തുടരുന്നത് എന്നുള്ളതാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്.
അതിൽ തന്നെ എത്രയോ പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് അല്ല, ഇത് ആര്?
എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
എത്രയോ മാധ്യമ പ്രവർത്തകർ പീഡന കേസിൽ പുറത്തു വന്നേക്കുന്നു. അതുകൊണ്ട് ഞാനങ്ങ് പറയുകയാണ്, malayalam ഈ മാധ്യമ പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന പെൺകുട്ടികളെല്ലാം സഹിച്ചും കഷ്ടപ്പെട്ടും കിടന്നു കൊടുത്തിട്ടുമാണെന്ന് ഞാൻ ഇവിടെ നിന്നുകൊണ്ട് വായി തോന്നുന്ന കണക്ക് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും ഇത്? അപ്പൊ നിങ്ങളുടെ ഒപ്പം പ്രവർത്തിക്കുന്ന പുരുഷന്മാർക്ക് എങ്ങനെ ഫീൽ ചെയ്യും? എത്രയോ കേസുകൾ മാധ്യമ പ്രവർത്തകർക്കെതിരെ വന്നേക്കുന്നു, എത്രയോ കേസുകൾ രാഷ്ട്രീയ പ്രവർത്തകർക്കെതിരെ വന്നേക്കുന്നു, എത്രയോ കേസുകൾ വ്യവസായികൾക്കെതിരെ വന്നേക്കുന്നു. അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ അടച്ചാക്ഷേപിച്ച് കൊണ്ടുപോകുന്നതല്ല എന്റെ ശരി. ഇതിനകത്ത് പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾക്കെതിരെയാണ് നമ്മൾ സൊല്യൂഷൻ കണ്ടെത്തേണ്ടത്.
ആ, കറക്റ്റ് ആണ്. കറക്റ്റ് ആണല്ലേ?
ഒരു ആയിരം പേർ വർക്ക് ചെയ്യുന്ന മേഖലയിൽ ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ കേസുകൾ ഇത്തരത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെതിരെ നടപടിയെടുക്കണം. അപ്പൊ നമുക്ക് അതിനെതിരെ നടപടിയെടുക്കണമെങ്കിൽ നമ്മൾ അതിനെ പ്യൂരിറ്റി ആക്കണം, കുറച്ചുകൂടെ പ്യൂരിഫൈ ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ എന്താണ് ഏതാണ് നടന്നതെന്ന് നമുക്കറിയണം.
അടിച്ചെടുക്കാൻ പ്രയാസമാണ്. മേലെങ്കിലും
അതായത് ഇപ്പൊ ആര്യ കുറച്ചു മുമ്പ് പറഞ്ഞു വെച്ച സമയത്ത് പറഞ്ഞു, ഇപ്പൊ ഒരു പെൺകുട്ടിക്കെതിരെ സോളിഡ് തെളിവുകൾ, എന്തിനാണ് ഒരു പെൺകുട്ടിയെ ഒരാൾ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ സോളിഡ് തെളിവുകളും കൊണ്ട് ഏത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏത് കേസാണ് അങ്ങനെ എടുത്തിട്ടേക്കുന്നത്?
എണീറ്റ് വരണ്ടേയിരുന്നു.
ഏത് പെൺകുട്ടിക്കാണ് അങ്ങനെ ഒരു സോളിഡ് തെളിവ് കൊണ്ട് പോകാൻ പറ്റുന്നത്? പക്ഷെ ഈ സോളിഡ് തെളിവില്ലായ്മയും വെച്ചുകൊണ്ട് വെറും ഉന്നയിക്കപ്പെടുന്ന വാക്കുകളാൽ ഒരു പുരുഷന്റെ ജീവിതം തകർക്കപ്പെടാൻ പാടില്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ, ഇവരുടെയൊക്കെ പവർ നശിച്ച് പടം പോലും ഇല്ലാതെ ഇവരെല്ലാവരും എങ്ങനെങ്കിലും ഒരു സിനിമ നടക്കാൻ വേണ്ടിയിട്ട് പലരുടെയും പിന്നാലെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന അവസ്ഥയാണ് പല പഴയ പ്രമുഖർക്കും. ഇന്നത്തെ പവർ ഗ്രൂപ്പ് ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും പവർ ഉള്ളവനാണ് പവർ ഗ്രൂപ്പ്. ഇന്നലകളിൽ അവസാനിച്ച ഒരു പ്രശ്നത്തെക്കുറിച്ച് ഇന്ന് ചർച്ച നടത്തിയിട്ട് കാര്യമുണ്ടോ? ഇന്നത്തെ പ്രശ്നം എന്താണ്? ഇന്നത്തെ malayalam സിനിമയിലെ പ്രശ്നങ്ങൾ അറിയണമെങ്കിൽ ഈ പരാതി കൊടുത്തേക്കുന്ന ആൾക്കാരിൽ എത്ര പേർ ഇന്ന് സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് എത്ര പേർക്ക് പരാതി ഉണ്ട്, അതിനെക്കുറിച്ചാണ് അന്വേഷണം നടത്തേണ്ടത്.
പക്ഷെ അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. അതാണ്.
അപ്പൊ താങ്കൾ തന്നെ പറഞ്ഞിട്ടില്ലേ ശ്രീ അഖിൽ മാരാർ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച്? ബിഗ് ബോസ് ഷോയിൽ വിന്നർ ആയിരുന്നു താങ്കൾ. ആ ഷോയിൽ അടക്കം ഇതുണ്ടായിരുന്നത് താങ്കൾ പറഞ്ഞിട്ടില്ലേ?
എന്നോട് ഒരു പെൺകുട്ടി വിളിച്ചിട്ട് ചേട്ടാ ഇന്ന ഓഡിഷന് പോയപ്പോ എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ആകെ പറയാം, നിങ്ങളുടെ മാധ്യമങ്ങളെ പോലെ തന്നെ എനിക്കും പറയാൻ പറ്റും. എന്റെ സോഷ്യൽ മീഡിയ വഴി ദേ ഇന്നടത്ത് ഇന്നൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് പറയാം. പക്ഷെ ഞാനൊരു ജുഡി എനിക്ക് നിയമപരമായിട്ടുള്ള അധികാരമുള്ളപ്പോൾ എനിക്ക് ധൈര്യമായിട്ട് വേട്ടയാ വേട്ടയാടപ്പെട്ടവരെ പേരെനിക്ക് പറയാൻ പറ്റും.
പറഞ്ഞത് മനസ്സിലാവുണ്ടോ?
പക്ഷെ ഇവിടെ ഹേമ കമ്മീഷൻ ഒരാളുടെയും പേര് പറയാതെ അഭ്യൂഹങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഇത് പറയുമ്പോൾ ഇത് മൊത്തത്തിൽ എല്ലാവരെയും ബാധിക്കുകയാണ്. ഒരു ഇൻഡസ്ട്രിയെ ബാധിക്കുകയാണ്, ഇൻഡസ്ട്രിയിലുള്ള സകല മനുഷ്യരെയും ബാധിക്കുകയാണ്. അവർ മാനസികമായിട്ട് അവർക്കും വിഷമങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ താങ്കൾ ഈ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞ സമയത്തും ഇതുപോലെ പേരുകൾ പറയാതെ പറഞ്ഞപ്പോൾ ആ ബിഗ് ബോസിൽ വന്ന എല്ലാ പെൺകുട്ടികളെ അത് ബാധിച്ചില്ലേ?
അല്ല, പ്രശ്നമുണ്ടെന്നേ. ഞാൻ നിയമപരമായിട്ട് ഇപ്പൊ ഞാൻ നിങ്ങളൊരു മാധ്യമ പ്രവർത്തകയാണ്, ഞാൻ നിങ്ങളോട് വിളിച്ചിട്ട് malayalam സിനിമയിൽ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അത് പ്രൂഫ് തരാത്രത്തോളം കാലം, കാരണം അത് വെറൊരു പരാതി.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
അപ്പോൾ അവസാനമായി ഒരു കാര്യം ചോദിച്ചോട്ടെ, താങ്കൾ എന്ത് നിർദ്ദേശങ്ങളാണ് അപ്പോൾ ഈ അസമത്വത്തിനെതിരെയും അല്ലെങ്കിൽ ഈ ചൂഷണത്തിനെതിരെയും ഒക്കെ മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്?
ഉത്തരം പറ. അത്
അസമത്വത്തെ കുറിച്ച് സംസാരിച്ചാൽ സമസ്ത മേഖലയിലും ഒരിക്കലും സമത്വം എന്ന് പറയുന്നത് നമുക്ക് വാക്കുകൾ കൊണ്ട് മാത്രം പറയാൻ പറ്റുന്ന ഒന്നാണ്. ലോകത്തൊരിക്കലും നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു ആശയമാണ് സമത്വം എന്ന് പറയുന്നത്.
പിന്നല്ലാതെ
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.